ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബീട്രൂട്ടും കൊണ്ട് അടിപൊളി ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു എഗ്ഗ് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസും രണ്ട് ബീട്രൂട്ടും ഒരു ചെറിയൊരു ബീട്രൂട്ടും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ബീട്രൂട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനൊന്നും അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബീട്രൂട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാവേ. അപ്പം ആദ്യം തന്നെ നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനോന്നൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ബീട്രൂട്ടും കൊണ്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാം. അടിപൊളി ഐറ്റമാണല്ലേ ബീട്രൂട്ട്. അപ്പോൾ ഈ ബീട്രൂട്ടൊന്നും ഇഷ്ടമല്ലാത്ത കുഞ്ഞു മക്കൾ ഒരുപാട് കാണുമല്ലേ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അവർക്കായിട്ട് ഞാൻ അടിപൊളി ഒരു ബീട്രൂട്ട് കട്ട്ലറ്റിൻ്റെ ഒരു വീഡിയോ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് അത് കണ്ടു നോക്കുക. എന്നിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് മക്കൾക്കൊക്കെ ഒന്ന് സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ബീട്രൂട്ടൊന്നും കഴിക്കത്തില്ലാത്ത കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐഡിയ ആണ്. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണവേ. അത് മറക്കാതെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കല്ലേ. ഈ കട്ട്ലറ്റിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കുകയില്ല കേട്ടോ. അതാണ് ഈ ബീട്രൂട്ട് കട്ട്ലറ്റിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത്. അല്ലാത്തതിലൊക്കെ എണ്ണയൊക്കെ പിടിക്കുമല്ലോ, ഇതിലാണ് ഒരു ശകലം പോലും എണ്ണ പിടിക്കത്തില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ ഇതുപോലെ ഒന്ന് ചിരണ്ടി ഞാൻ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം ചെറുതായിട്ട്. അപ്പം കത്തിയും കൊണ്ട് കൊത്തിയെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുണ്ടായിരുന്നതുകൊണ്ട് ഇതും കൊണ്ട് അങ്ങോട്ട് ചെയ്തു, എളുപ്പമല്ലേ. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് നമുക്ക് ഈ ബീട്രൂട്ട് മൂന്നെണ്ണവും കൂടെ വേഗം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഓടി വരാവേ. അപ്പം നമ്മൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതവിടെ ഗ്രേറ്റ് ചെയ്തത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം തേങ്ങ ചിരണ്ടിക്കൊണ്ട് വരാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറുജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് വെളുത്തുള്ളിയൊന്നും വേണ്ട, ചെറിയൊരു കഷ്ണം, കുഞ്ഞൊരല്ലിയെ.
അതും കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് അങ്ങോട്ട് ഒതുക്കിയെടുക്കാവേ. അതിന് ശേഷം നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ സവാളയാണ്. ഞാൻ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും സവാള ഉള്ളിയും പച്ചമുളകും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാളയുള്ളിക്ക് പകരം ഉണ്ടല്ലോ കുറച്ച് ഒരു പത്ത് പതിനാല് ചുവന്നുള്ളി ആണ് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നതെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്, അതില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈ അംശമൊക്കെ ഒന്ന് പോയി നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. നന്നായിട്ട് തോർന്നൊന്ന് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഈസി ആയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. നിങ്ങളുടെ ഈ കമൻറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും കമൻറ്റിലൂടെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇനിയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്കൊരു ഉത്സാഹമൊക്കെ തോന്നത്തുള്ളൂ. പ്ലീസ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുതേ. അപ്പോൾ അതാ ഇഷ്ടപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് എല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു അംശമൊക്കെ അങ്ങോട്ട് മാറുന്ന വരെ നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ച് തന്നെ ചെയ്ത് കൊടുക്കാവേ. ഇത് നന്നായിട്ടങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരപ്പാണ്. ഞാനപ്പം ദാ ഇതിലേക്ക് അരപ്പും കൂടി ഒതുക്കി വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരമുറി തേങ്ങ മൊത്തമില്ല, അതിൻ്റെ ഒരു പാതിയേ ഉള്ളൂ കേട്ടോ. അത് ഇതിലേക്ക് ഫുള്ള് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒതുക്കിയെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് കൂന പോലെ കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ബീട്രൂട്ട് എന്തേലും ചെറുതാക്കി അരിയാവോ അത്രയും ചെറുതാക്കി അരിയാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്നായി വരുവേ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഇതാ ഞാൻ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കാവേ. ഇതാ ഇതുപോലെ നന്നായിട്ടങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് വെന്ത്. അതിന് ശേഷം ഇതുപോലെ ഒരു കുഴി പോലെ അങ്ങോട്ട് ഉണ്ടാക്കുക. കുഴി പോലെ ഉണ്ടാക്കിയതിന് ശേഷം ഒരു രണ്ട് കോഴിമുട്ട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ രണ്ട് കോഴിമുട്ട ഇതിലേക്ക് നമുക്കങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാവേ. അടിപൊളി സാധനമാണ് ഗേസ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ ബീട്രൂട്ടും മുട്ടയും ഒരു കോമ്പിനേഷനും ഇല്ലെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. പക്ഷേങ്കിൽ അടിപൊളിയാണ്. നമ്മൾ സാധാരണ ചീരയും മുട്ടയൊക്കെ നമ്മൾ ഒന്നിച്ചിട്ട് തോരനുണ്ടാക്കുകയില്ലേ, ആ അത് അമ്മാതിരി ടേസ്റ്റൊന്നുമല്ല ഇതെന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ് കഴിച്ച് നോക്കിയിട്ടില്ലാത്തൊരു പ്ലീസ് ഒന്ന് കഴിച്ച് നോക്കുക ഉണ്ടാക്കിയിട്ട്. നമ്മളെന്തായാലും നമ്മുടെ വീട്ടിൽ ബീട്രൂട്ട് മേടിക്കും അല്ലേ, അപ്പം മുട്ടയും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു ആദ്യം നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ നോക്കാനായിട്ട് ആദ്യം ഒരു ശകലം എടുത്ത് ഉണ്ടാക്കി നോക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആഴ്ചയിൽ ഒന്നെങ്കിലും ഈ കറി ഉണ്ടാക്കാതിരിക്കുകയില്ല. അമ്മാതിരി ടേസ്റ്റാണ് ഈ ബീട്രൂട്ടും മുട്ടയും കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ അതാ ഞാൻ മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ശകലം കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കുരുമുളക് പൊടി നമ്മൾ പച്ചമുളക് നേരത്തെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചമുളകിൻ്റെ എരിവും നിങ്ങൾക്ക് എരിവ് ആവശ്യമുള്ളതും ഒക്കെ അനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് എരിവൊക്കെ കുറച്ച് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. എന്തായാലും അടിപൊളി ഒരു ഐറ്റമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു തോരനാണല്ലേ. അപ്പം ബീട്രൂട്ട് കഴിക്കത്തില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാനും ആരും മറന്നേക്കരുത്. അതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടതിന് ശേഷം മാത്രം ഇതുപോലെ തയ്യാറാക്കുക. മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വരാനായിട്ട് മറക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേഗം വേഗം അതൊക്കെ നോക്കി എല്ലാ റെസിപ്പീസും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി.